നെയ്യാറ്റിൻകര സമാധി കേസിൽ കല്ലറ പൊളിക്കൽ താൽക്കാലികമായി നിർത്തിവെച്ചു. ബന്ധുക്കളുടെ ഭാഗം കൂടി കേൾക്കണമെന്ന് സബ് കലക്ടർ പ്രജിത്ത് ചേരുന്നു. പ്രജിത്ത്, രാവിലെ തൊട്ട് നെയ്യാറ്റിൻകരയിൽ പ്രശ്നങ്ങൾ ആണ്. എന്തായാലും കല്ലറ പൊളിക്കൽ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു. ഇന്ന് തന്നെ സബ് കലക്ടർ ബന്ധുക്കളുടെ ഭാഗം കേൾക്കുമോ? എന്താണ് വിശദാംശങ്ങൾ പ്രജിത്ത്?
രാവിലെ മുതൽ ഒരു സംഘർഷാവസ്ഥ നെയ്യാറ്റിൻകരയിൽ ഈ പറയുന്ന സ്ഥലത്തുണ്ടായിരുന്നതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ കുടുംബത്തിന്റെ ഭാഗം കൂടി കേട്ട ശേഷം മാത്രം മതി ഈ സമാധി പൊളിക്കൽ നടപടികളുമായി മുന്നോട്ട് പോകൽ എന്നുള്ളതാണ് ഇപ്പോൾ സബ് കളക്ടർ ഏറ്റവും അവസാനമായി എടുത്ത തീരുമാനം. ഇതിന് കുറച്ചധികം ഹൈന്ദവ സംഘടനകളടക്കമുള്ളവരോട് പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടുകൂടി സബ് കളക്ടറുടെ ഈ തീരുമാനത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് തന്നെ കുടുംബത്തിന്റെ ഭാഗം കേൾക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിനുശേഷം മാത്രമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് പോവുക എന്നുള്ളതാണ്. കാരണം പരാതി നൽകിയിരിക്കുന്നത് നാട്ടുകാരിൽ ചിലരാണ്. ഒരു ഭാഗം നാട്ടുകാർ ഒരു ഭാഗം കുടുംബത്തെയും പിന്തുണച്ച് രംഗത്ത് വന്നിട്ടുണ്ട് അനിൽ നമ്പ്യാർ. അങ്ങനെ രണ്ട് വശത്ത് നിന്നും ആരോപണങ്ങളുണ്ട്. കാരണം ഒന്ന്, പരാതി നൽകിയിരിക്കുന്നവരുടെ ചില നിക്ഷിപ്ത താല്പര്യങ്ങൾ ഈ പരാതികൾക്ക് പിന്നിലുണ്ട് എന്ന് കുടുംബവും അവരെ പിന്തുണയ്ക്കുന്ന നാട്ടുകാരും ചില സംഘടനകളും പറയുന്നു. അതോടൊപ്പം തന്നെ നാട്ടുകാർ ഈ ഗോപൻ സ്വാമിയുടെ മരണത്തിൽ ചില ദുരൂഹതകൾ ആരോപിക്കുന്നു. അങ്ങനെ രണ്ട് വിഭാഗങ്ങളായി ആ പ്രദേശത്ത് തന്നെ ആളുകൾ വേർതിരിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യം എന്നതോടുകൂടിയാണ് കൂടുതൽ സംഘർഷ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് സബ് കളക്ടർ പോയതും ഇത്തരത്തിലൊരു ചർച്ച അല്ലെങ്കിൽ ഇവരുടെ ഭാഗം കൂടി കേട്ടതിന് ശേഷം മാത്രം മതി തീരുമാനം എന്നൊരു നിലയിലേക്ക് കാര്യങ്ങൾ പോയതും. കാരണം കുടുംബം ഉന്നയിക്കുന്നത് തങ്ങളുടെ ആചാരപരമായ വിശ്വാസപരമായ കാര്യങ്ങളാണ്. അദ്ദേഹം ഇത്തരത്തിൽ സ്വയം സമാധി അടഞ്ഞതാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പൂർണ്ണമായും ആ ഭാഗം കൂടി കേട്ടതിന് ശേഷം മാത്രമേ നടപടികളിലേക്ക് പോകേണ്ടതുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ സബ് കളക്ടറുടെ നിലപാട്. എന്തായാലും വലിയ പ്രതിഷേധം ആ ഭാഗത്തുണ്ടാകുന്നുണ്ട്. രണ്ട് രീതിയിൽ തന്നെ ആളുകൾ വേർതിരിഞ്ഞ് നിൽക്കുന്ന സാഹചര്യവും ഉണ്ടാകുന്നുണ്ട്. ഈ പരാതി നൽകിയവരുടെ സാഹചര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അവരുടെ ചുറ്റുപാടുകളൊക്കെ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നവരുണ്ട്. അല്പം മുമ്പ് നമ്മോടും ചില സാമൂഹ്യ പ്രവർത്തകരടക്കം പ്രതികരിച്ചതും ആ രീതിയിൽ തന്നെയാണ്. എന്തായാലും വലിയ ഒരു സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകണ്ട എന്നുള്ളത് കൊണ്ടാണ് തൽക്കാലം ഈ നടപടികളിൽ നിന്നൊരു പിന്മാറ്റം ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നത്. അനിൽ നമ്പ്യാർ.
പ്രജിത്ത്, ഗോപൻ സ്വാമി സമാധിയായിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മക്കൾ കൊല്ലപ്പെടുത്തി അങ്ങനെ ഒരു നിഗമനത്തിലല്ലേ പോലീസിന് എത്തിച്ചേരാൻ സാധിക്കുക? അതിന് സ്വാഭാവികമായിട്ടും പോസ്റ്റ്മോർട്ടം ആവശ്യമാണ്. കല്ലറ പൊളിച്ച ശേഷമേ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കാൻ പറ്റൂ. പ്രജിത്ത്, നാട്ടുകാർ എന്താണ് പറയുന്നത്? എനിക്ക് തോന്നുന്നു നേരത്തെ ഈ നാട്ടുകാരുടെ പിന്തുണയൊന്നും ലഭിച്ചിരുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഇന്ന് ഈ വിഷയത്തിൽ നാട്ടുകാർ കൂടി ഏറ്റെടുത്തിട്ടുണ്ട്. ഈ മക്കളുടെ കൂടെ, ഈ ഗോപൻ സ്വാമിയുടെ ബന്ധുക്കളുടെ കൂടെ നാട്ടുകാരിലൊരു വിഭാഗം കൂടി നിലയുറപ്പിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇതിൽ അസ്വാഭാവികമായി ഒന്നുമില്ല എന്നാണോ നാട്ടുകാർ കരുതുന്നത്?
അനിൽ നമ്പ്യാർ, രണ്ട് അഭിപ്രായവുമുണ്ട്. ഒന്ന്, അനിൽ നമ്പ്യാർ പറഞ്ഞതുപോലെയാണ്. കാരണം ഇതിൽ ദുരൂഹത ആരോപിക്കുന്നത് ഒരു ഭാഗം നാട്ടുകാരാണ്. അതോടൊപ്പം തന്നെ ഇദ്ദേഹം മരിച്ചു എന്ന് പറയപ്പെടുന്ന, സമാധി അടഞ്ഞു എന്ന് പറയപ്പെടുന്ന ദിവസം അവിടേക്ക് എത്തിച്ചേർന്ന ഒരു ബന്ധുവിൻ്റെതായിട്ടുള്ള ഒരു മൊഴിയും പോലീസിന്റെ കയ്യിലുണ്ട്. അവർ പറയുന്നത് സ്വാമിയെ കണ്ടതാണ്, പക്ഷേ അദ്ദേഹം അങ്ങനെ അദ്ദേഹം അസുഖബാധിതനായി കിടപ്പിലായിരുന്നു എന്നൊക്കെയാണ്. പക്ഷെ മക്കൾ പറയുന്നത് അദ്ദേഹം സ്വയം താൻ സമാധി അടയാൻ പോവുകയാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം ഇത്തരത്തിൽ സമാധി അടക്കം ഇരുത്തുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചു എന്നുള്ളതാണ് മക്കൾ പറയുന്നത്. അപ്പോൾ ഈ രണ്ട് വശവും നിലനിൽക്കുന്നു. ഇതിൽ ഒരു വിഭാഗം നാട്ടുകാർ, അതായത് ആദ്യഘട്ടത്തിൽ പോലീസിൽ ഇദ്ദേഹത്തെ കാണാനില്ല എന്ന് പറഞ്ഞ് പരാതി നൽകിയ നാട്ടുകാർ പറയുന്നത് ഇതിലൊരു ദുരൂഹതയുണ്ട്. ആ ദുരൂഹത മാറ്റണമെങ്കിൽ ഈ പറയുന്ന രീതിയിൽ സമാധി പൊളിച്ച് അവിടെ അത് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ നടത്തിയാൽ, ശാസ്ത്രീയ പരിശോധനകൾ നടത്തിയാൽ മാത്രമേ കഴിയൂ എന്നുള്ളതാണ്. അപ്പോൾ ആ ആവശ്യം ഉന്നയിച്ചാണ് അവർ ഉറച്ചു നിൽക്കുന്നത്. തങ്ങൾക്കെതിൽ വിശ്വാസപരമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ഇടപെടലിനോ താല്പര്യമില്ല. പക്ഷെ ഒരു സത്യം അറിയണം, അദ്ദേഹത്തിന്റെ മരണം എങ്ങനെയുണ്ടായി എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയണമെന്ന് അവർ പറയുന്നു. അപ്പോൾ ഈ ബന്ധുക്കളെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ മക്കളെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത് സ്വാമി കൃത്യമായി ഈ രീതിയിൽ താൻ സമാധി അടയുമെന്നുള്ള കാര്യം കുടുംബത്തെ അറിയിച്ചിരുന്നു. അതനുസരിച്ചുള്ള നടപടികളുമായി മക്കൾ മുന്നോട്ട് പോയിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ സമാധി സംബന്ധിച്ച് നാട്ടുകാരെ അറിയിക്കുന്നതും നോട്ടീസ് അടിച്ചിറക്കുന്നതുമെല്ലാം ഈ മക്കൾ തന്നെയാണ്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഒരു ദുരൂഹതയ്ക്കും ഒരു കാര്യമില്ല. ആചാരപരമായ വിശ്വാസപരമായ കാര്യങ്ങൾ മാത്രമാണ് അതിലുള്ളത് എന്നുള്ളതാണ്. മറ്റ് ഈ പരാതിയുമായി രംഗത്തെത്തിയവരുടെയൊക്കെ താല്പര്യങ്ങൾ മറ്റ് പലതുമാണെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ കുടുംബത്തെ പിന്തുണച്ച VSDP നേതാവായിട്ടുള്ള വിഷ്ണുപുരം ചന്ദ്രശേഖരൻ അടക്കമുള്ളവർ അവിടെ എത്തുന്നതും നമ്മൾ കണ്ടതാണ്. അദ്ദേഹം നമ്മളോട് ജനം ടിവിയോട് പ്രതികരിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങളും നിലപാടുകളും എല്ലാം ഇതിലുണ്ട്. പക്ഷേ ശാസ്ത്രീയമായ ചില പരിശോധനകൾ നടത്തിയതിനു ശേഷം മാത്രമേ ഇദ്ദേഹത്തിന്റെ മരണകാര്യം അടക്കമുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാനാകുകയുള്ളൂ. അങ്ങനെയുള്ള നടപടികളിലേക്ക് പോകണമെങ്കിൽ അത് സമാധി തുറന്ന് പരിശോധിച്ച് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അല്ലാതെ അത്തരമൊരു ദുരൂഹത ഒഴിവാക്കാനുള്ള നടപടികളിലേക്ക്, ചിന്തകളിലേക്ക് പോലീസിന് പോകാൻ കഴിയില്ല. എന്തായാലും സംബന്ധിച്ചൊരു ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ആ ചർച്ച നടത്തുന്നതിന് അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചർച്ചകളിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കുടുംബത്തിന്റെ ഭാഗമെന്ന് സബ് കളക്ടർ കേൾക്കും. അതിനുശേഷം മാത്രമായിരിക്കും ഈ നടപടികളുമായി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അപ്പോഴും നിയമപരമായിട്ടുള്ള ഈ പറഞ്ഞ രീതിയിലുള്ള പരാതികൾ നിലനിൽക്കുന്നു. ആ പരാതിയിൽ ഒരു തീർപ്പുണ്ടാകണമെങ്കിൽ ഒരു ശാസ്ത്രീയമായ പരിശോധന, അതിനൊരു പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ നടത്തേണ്ടതുണ്ട്, മരണത്തിന്റെ ദുരൂഹത നീങ്ങണമെങ്കിൽ. അനിൽ നമ്പ്യാർ.
നെയ്യാറ്റിൻകര സമാധി കേസിൽ കല്ലറ പൊളിക്കൽ താൽക്കാലികമായി നിർത്തിവെച്ചു. ബന്ധുക്കളുടെ ഭാഗം കൂടി കേൾക്കണമെന്ന് സബ് കലക്ടർ പ്രജിത്താണ് നെയ്യാറ്റിൻകരയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.